കൺസഷനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെ വിദ്യാർത്ഥിനിയുടെ ഫോട്ടോ മൊബൈലിൽ പകർത്താൻ ശ്രമിച്ച കണ്ടക്ടറെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കുന്നംകുളം തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ പേരാമംഗലം സ്വദേശി 37 വയസ്സുള്ള സജീഷാണ് അറസ്റ്റിലായത്. ഇയാൾ വിദ്യാർത്ഥിയെ അസഭ്യം വിളിച്ചെന്നും പരാതിയിൽ പറയുന്നു.
Kunnamkulam station house officer UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം. തൃശൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് വരികയായിരുന്നു വിദ്യാർത്ഥിനി. ഇതിനിടെ കണ്ടക്ടർ കൺസെഷൻ കാർഡ് വാങ്ങി പരിശോധിക്കുകയും കൺസെഷൻ കാർഡിന്റെ ഫോട്ടോ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. എന്നിട്ടും കൺസെഷൻ നൽകിയില്ല. കൺസെഷൻ ആവശ്യപ്പെട്ട പെൺകുട്ടിക്ക് നേരെ അസഭ്യവർഷം നടത്തുകയും ചെയ്തു. തുടർന്ന് ബസ് കുന്നംകുളം സ്റ്റാൻഡിലെത്തിയപ്പോൾ പെൺകുട്ടിക്ക് നേരെ വീണ്ടും മോശമായ രീതിയിൽ ആംഗ്യം കാണിക്കുകയും മൊബൈലിൽ ഫോട്ടോ പകർത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്നും പെൺകുട്ടി കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പെൺകുട്ടിയുടെ പരാതിയിലാണ് ബസ് കണ്ടക്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ പിന്നീട് ജാമ്യത്തിന് വിട്ടു. Kerala Vision News, Thrissur.